എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ പേഷ്യൻസ് പല പല ലക്ഷണങ്ങളാണ് പറയാറുള്ളത് അല്ലേ? നെഞ്ചെരിച്ചിൽ, പുളിച്ച് തികട്ടൽ, വായിലോട്ടൊരു പുളി വെള്ളം പോലെ വരുന്ന അവസ്ഥ, gas ഏമ്പക്കമായിട്ട് വരുന്നത്, കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ട്, വയറ് വീർക്കൽ. നമുക്ക് ഈ ഓരോരോ ലക്ഷണങ്ങളും എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് ഒന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. പലപ്പോഴും എൻഡോസ്കോപ്പി ആയിട്ട് പേഷ്യൻസ് വരുന്ന സമയത്ത് അവർക്കെല്ലാം ഈ ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതും തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത് എന്നുള്ളത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫസ്റ്റ് വരാറുള്ളത് എന്താണ്? നെഞ്ചരിച്ചിലും പുളിച്ചു തകട്ടലും. നെഞ്ചരിച്ചിൽ എന്ന് പറയുന്നത് എന്താ, എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ നീർക്കെട്ടോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനോ കാര്യങ്ങളോ ഉണ്ടാവുന്നത് കൊണ്ടാണ് നെഞ്ചരിച്ചിൽ വരുന്നത്. ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എരിച്ചിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവിടെ മുറിവുകളോ അല്ലെങ്കിൽ അൾസറോ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന എരിച്ചിൽ വരുന്നതിൻ്റെ പ്രധാന കാരണം. നമുക്കറിയാം, നമുക്ക് ശരീരത്തിലൊരു മുറിവുണ്ടായി, അതിലൊരു മസാലയോ ഒരു ഇത്തിരി എരിവുള്ള എന്തെങ്കിലും തട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എത്രത്തോളം എരിവുണ്ടാവുന്നത്, അതേപോലെ തന്നെയാണ് നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ചെറിയ മുറിവുകളോ ചെറിയ അൾസറുകളോ സ്റ്റാർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം അവിടെ എത്തുമ്പോൾ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ കൂടാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ അടുത്ത ലക്ഷണം എന്താണ് പേഷ്യൻസ് പറയാറുള്ളത്? ഈ പുളിച്ച് തികട്ടി വരിക അല്ലെങ്കിൽ GERD, acid reflux എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നോർമലി നമ്മളെ വയർ എങ്ങനെയാണ്, ഞാൻ എക്സാമ്പിൾ ആയിട്ടാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നോക്കൂ, ഇതിപ്പോൾ നമ്മുടെ വയറാണെന്നുണ്ടെങ്കിൽ ഇത് ഇത്തരത്തിലാണ് നമ്മുടെ അന്നനാളം വരുന്നുണ്ടായിരിക്കുക. ഈ ഒരു കുപ്പിയുടെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇതിൻ്റെ ഒരു പൈപ്പ് വരുന്നുണ്ടല്ലോ, ഇതേപോലെയാണ് നമ്മുടെ അന്നനാളം വരുന്നുണ്ടായിരിക്കുക. നമ്മുടെ വയറിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അന്നനാളത്തിന് എന്തെങ്കിലും ലൂസായിട്ട് വരുന്നുണ്ടെങ്കിൽ അതൊരു എങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് പോലെയാണ് അതിൻ്റെ മസിൽസ് ഉണ്ടാവുക. നമ്മളൊരു കവറിൻ്റെ ഉള്ളിൽ സാധനം എടുത്തിട്ട് നമ്മൾ മേലെ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ പുറത്ത് പോവില്ല. പക്ഷേ ഈ റബ്ബർ ബാൻഡിൻ്റെ എലാസ്റ്റിസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അതൊന്ന് ഉള്ളിൽ വെച്ച സാധനം പുറത്തേക്ക് വരാൻ തുടങ്ങും. സെയിം ഇത് തന്നെയാണ് നമ്മുടെ വയറിലും സംഭവിക്കുക. ഇതിൻ്റെ ഇപ്പോൾ ഈ അടപ്പ് ഇവിടെ ലൂസായി, ഇതിൻ്റെ എലാസ്റ്റിസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് എന്ത് ചെയ്യും? ഇത്തരത്തിലിങ്ങനെ ആസിഡ് മേലേക്ക് കയറാൻ തുടങ്ങും. ഈ മേലേക്ക് കയറുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പുളിച്ച് തികട്ടുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവാറുള്ളത്. ഈ എലാസ്റ്റിസിറ്റി അതുപോലെ തന്നെ ഈ നമ്മുടെ വയറും അന്നനാളവും തമ്മിലൊരു വാൽവുണ്ട്, ഇതേപോലെ തന്നെ ഒരു വാൽവുണ്ട്. ഈ വാൽവിന് എന്തെങ്കിലും തകരാറുണ്ടെന്നുണ്ടെങ്കിലും ഇതിൽ നിന്നുള്ള ഭക്ഷണം നമ്മുടെ അന്നനാളത്തിലോട്ട് കയറാൻ തുടങ്ങും. ഇത്തരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് പലപ്പോഴും പുളിച്ചു തേട്ടൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കുനിഞ്ഞ് എടുക്കുന്ന സമയത്തോട്ട് വായിട്ട് ഇങ്ങോട്ട് പുളിവെള്ളം കയറി വരിക, അത്തരത്തിലുള്ള കണ്ടീഷനൊക്കെ ഉണ്ടാവാറുള്ളത്. ഇങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കുന്ന സമയത്ത് മാക്സിമം ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറിന് ശേഷം മാത്രം കിടക്കുക, മാക്സിമം ഇരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചെരിഞ്ഞ് കിടക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കുന്ന സമയത്ത് കണ്ടോ, ഇതിൽ നിന്നുള്ള ഭക്ഷണം നേരെ നമ്മുടെ ഈ വാൽവിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങും. ഈ വാൽവിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇതിൻ്റെ എലാസ്റ്റിസിറ്റി ലൂസാവും. ഇതിങ്ങനെ ലൂസായിട്ട് ഇതിലൂടെ നമ്മുടെ ഭക്ഷണം അതുപോലെ തന്നെ വയറിലുള്ള പ്രൊഡക്റ്റുകളെല്ലാം അന്നനാളത്തിലോട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒന്നില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നതിന് പകരം ഒന്നോ രണ്ടോ പില്ലോ നമുക്ക് സപ്പോർട്ടീവായിട്ടൊന്ന് പൊങ്ങി കിടക്കാൻ തക്ക രീതിയിൽ നമ്മുടെ തലയുടെ മേൽഭാഗത്തായിട്ട് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു സ്ലോപ്പ് കിട്ടും, നമ്മളെ ഭക്ഷണം എന്ത് ചെയ്തോളും, കറക്റ്റായിട്ട് വയറിൻ്റെ ഉള്ളിൽ വന്ന് കിടന്നോളും. അതുമല്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇടത് ഭാഗം ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇടത് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഒരു പൊസിഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ് വരുന്നത്. കുറച്ചും കൂടെ ഫുഡിനെ കപ്പാസിറ്റി താങ്ങി വെക്കാൻ വേണ്ടിയിട്ട് ഇടത് ഭാഗത്തിനുള്ള സ്പേസിന് കഴിവുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പുളിച്ച് തേട്ടൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണ്, ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കാതിരിക്കുക. കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് പൊങ്ങി തലഭാഗം ഒന്ന് ഉയർത്തി നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടൊന്ന് ഉയർന്നു വരുന്ന രീതിയിൽ കിടക്കുക. അതുപോലെ തന്നെ ഇടത് ഭാഗം ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം ഈ AcidReflux കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം വരുന്നത് എന്താണ്, ഏമ്പക്കമായിട്ട് വരുന്നത്. അത് കൂടുതലും നമുക്ക് ആസിഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ദഹനം നടക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം പെട്ടെന്ന് ചവച്ചരയ്ക്കാതെ വേഗം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത്തരം ആളുകൾക്ക് ഒക്കെയാണ് കൂടുതലായിട്ട് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. അത് കൂടാതെ തന്നെ ചിലർക്ക് ഈ gas ഇങ്ങോട്ട് പോരുന്നില്ല, ഇവിടെ തങ്ങി നിൽക്കുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഈ വാൽവിൻ്റെ പ്രശ്നം കൊണ്ട് വരാറുണ്ട്. ഈ അന്നനാളവും അതുപോലെ തന്നെ ഈ വയറും തമ്മിലുള്ള ഈ വാൽവിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴും ഇത്തരത്തിൽ ഈ തങ്ങി നിൽക്കുന്ന പ്രശ്നം വരാറുണ്ട്. ഏമ്പക്കമായിട്ട് വരുന്നത് ഒന്നില്ലെങ്കിൽ ഭക്ഷണം ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഭക്ഷണം നമ്മൾ കഴിച്ച് ഇറക്കി വിടുന്നത് കൊണ്ടും നമ്മുടെ വയറിൻ്റെ ഉള്ളിലുണ്ടാകുന്ന എയർ പുറത്തോട്ട് വരുന്നതും, അല്ലെങ്കിൽ ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ട് പല വാതകങ്ങളും നമ്മുടെ വയറിലുണ്ടാവും, അതും പുറത്ത് തള്ളി വിടാറുണ്ട്.
പിന്നെ അടുത്തൊരു ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് വീർക്കുക എന്നുള്ളൊരു കണ്ടീഷനാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തതും വയറിൻ്റെ ചലനങ്ങൾ കറക്റ്റായിട്ട് നടക്കാത്തതും നല്ല ബാക്ടീരിയൽ കൾച്ചർ വയറിൽ ഇല്ലാത്തത് കൊണ്ടുമാണ് ഈ വയറ് വീർക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നു കൊണ്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ വയറ് വീർക്കുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണ്? പലപ്പോഴും നമ്മുടെ വയറിൻ്റെ ഇവിടെ നിന്നുള്ള മസിൽസിന് അനക്കം കിട്ടുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ദഹനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാവുന്ന ഗ്യാസുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വയറ് വീർത്തൊരു കണ്ടീഷൻ വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫാറ്റി ലിവറുള്ള പേഷ്യൻസിനും പലപ്പോഴും നമുക്ക് ഈ വയറ് വീർത്തിരിക്കുന്ന ഒരു കണ്ടീഷൻ അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇതെന്തുകൊണ്ടാണ്? കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുന്നത് കൊണ്ടും അതുപോലെ തന്നെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ടുമാണ് ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകുന്നത്. പിന്നെ അടുത്തൊരു ലക്ഷണം എന്താ പേഷ്യൻസ് പറയാറുള്ളത്? കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ട്, ഒട്ടും പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, പബ്ലിക്കിലോട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര ഒഫെൻസീവായിട്ടുള്ള സ്മെല്ല് കാര്യങ്ങളുണ്ട്. ഇതെന്തുകൊണ്ടാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നാമത് പെട്ടെന്ന് നമ്മൾ ഹറിബറിയായിട്ട് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ദഹനം പ്രോപ്പറായി നടക്കാത്തത് കൊണ്ടും ബാക്ടീരിയൽ കൾച്ചർ കറക്റ്റ് അല്ലാത്തത് കൊണ്ടുമാണ് ഇത്തരത്തിലുണ്ടാവുന്നത്. നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിക്കിടക്കുന്ന വായു തന്നെയാണ് ഈ കീഴ്വായുവായിട്ട് പോകുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിച്ച് കഴിഞ്ഞാലൊക്കെ എയർ കയറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിൻ്റെ ഭാഗമായിട്ട് മീഥെയ്ൻ, H2S ഒക്കെ പോലെയുള്ള പല എന്താ പറയുക ഗ്യാസസും നമ്മളെ വയറിൽ ഫോം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ താഴത്തു കൂടെയോ അല്ലെങ്കിൽ ഏമ്പക്കമായിട്ടൊക്കെ പുറത്ത് വരാം. ഇതൊരു 4-ഓ 5-ഓ തവണയൊക്കെ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. പക്ഷെ ഇതിൻ്റെ എണ്ണം കൂടുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നത്. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ പൊതുവേ പേഷ്യൻസ് നമ്മളടുത്ത് ഈ വയറിൻ്റെ ബുദ്ധിമുട്ടുമായിട്ട് വരുമ്പോൾ പറയാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഓരോരോ കാരണങ്ങൾ കൊണ്ടും ഈ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ എന്താണ് അതിന് കാരണം എന്നുള്ളത് നോക്കിയിട്ട് വേണം അതിനനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ എല്ലാത്തിനും ഒരേ വേ ഓഫ് ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ എപ്പോഴും ആൻറ്റാസിഡുകൾ കഴിച്ചത് കൊണ്ടും ഈ വയറിൻ്റെ ബുദ്ധിമുട്ട് മാറണമെന്നില്ല. ആൻറ്റാസിഡുകൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് വയറിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾക്ക് ആ അസുഖം ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, കാരണം ഹൈപ്പർ acidity ആണ്. എന്നാൽ ഹൈപ്പോ acidity ഉള്ള ആൾക്കാർക്കും നമ്മുടെ വയറിൽ ആവശ്യത്തിന് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറവുള്ള ആൾക്കാർക്കും ഈ ബുദ്ധിമുട്ടുകൾ കാണാം. അപ്പോൾ അവർ ആൻറ്റാസിഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് താൽക്കാലികമായിട്ടൊരു ഗ്യാസിൻ്റെ പോവൽ മാറും എന്നുള്ളതല്ലാതെ വേറെ ഒരു ശമനം അവർക്ക് കിട്ടില്ല. വീണ്ടും ഈ ബുദ്ധിമുട്ടുകൾ കൂടാൻ തുടങ്ങും.
അപ്പം ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കാരണം കണ്ടെത്താൻ പറ്റും. അതിനനുസരിച്ചിട്ട് വേണ്ട രീതിയിലുള്ള മാനേജ്മെൻറ്റ് കാര്യങ്ങളും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരുത്തമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോൺ കോളുകൾ വരുമ്പോഴെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം കൂടി പ്രോപ്പറാക്കാനും വേണ്ടിയിട്ടും ഓവറായിട്ട് വെയിറ്റ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അൾസറിൻ്റെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എരിവ് കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സമയത്തിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എച്ച് പൈലോറിൻ്റെ ഒക്കെ ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും എടുക്കുക തന്നെ വേണം. നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇന്ന് അവൈലബിൾ ആണ്. എന്താണ് അസുഖം എന്നുള്ളത് നോക്കിയിട്ട്, ഞാൻ ഈ പറഞ്ഞല്ലോ ഇത്രയും കാരണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഇപ്പോൾ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് മെഡിസിൻസും ഹോമിയോപ്പതിയിൽ വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്കിതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.